കർണാടകയിൽ കൊടുത്താൽ ഗോവയിൽ കിട്ടും. ഗോവയിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മനോഹർ പരീക്കറെ താഴെയിറക്കി പുതിയ സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ്. ഭരണകക്ഷിയിലെ 5 MLA-മാരുമായി ചർച്ചകൾ നടത്തിയെന്നും വരുന്ന ഉപതെരഞ്ഞെടുപ്പിന് ശേഷം സർക്കാർ രൂപീകരിക്കുമെന്നും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഗിരീഷ് ചോഡാൻകർ പറഞ്ഞു. ചടുല നീക്കങ്ങളാണ് ഗോവയിൽ നടക്കുന്നത്. തങ്ങൾ 5 ഭരണകക്ഷി MLA-മാരുമായി ബന്ധപ്പെട്ടു. നിലവിലെ സഖ്യത്തിൽ നിന്നും പുറത്തുവന്ന് പുതിയ സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന് അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ചാൽ ഭരണകക്ഷി സഖ്യത്തിൽ നിന്നും പുറത്തുവന്ന് പുതിയ സർക്കാരിന് അവർ പിന്തുണ നൽകും, ഗിരീഷ് ചോഡാൻകർ അറിയിച്ചു. ആരൊക്കെയാണ് മറുകണ്ഠം ചാടുകയെന്ന ചോദ്യത്തിന് കാത്തിരുന്നു കാണുക എന്ന മറുപടിയാണ് കോൺഗ്രസ് അധ്യക്ഷൻ നൽകിയത്. അവർ നമ്മളെ വിശ്വസിച്ചാണ് വരുന്നത്. അവരെ വിൽപ്പനയ്ക്ക് വയ്ക്കാൻ കഴിയില്ല. നിങ്ങൾ കാത്തിരുന്നു കാണുക ആരാണ് ഞങ്ങൾക്കൊപ്പം എത്തുകയെന്നത്, ഗിരീഷ് ചോഡാൻകർ പറഞ്ഞു. ഗോവയിലെ ഭരണം പിടിച്ചെടുത്തുകൊണ്ട് BJP ഞെട്ടിച്ചിരുന്നു. ഗോവയിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗോവയിലെ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസിന് 12 MLA-മാരാണുള്ളത്. നേരത്തെയും സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. കർണാടകയിൽ 2018 മേയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJPയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിച്ചതിന് പിന്നാലെയാണ് ഗോവയിൽ കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായിട്ട് പോലും ഗോവയിൽ സർക്കാർ രൂപീകരിക്കാൻ കോൺഗ്രസിനെ ക്ഷണിച്ചിരുന്നില്ല. ഭൂരിപക്ഷമുണ്ടെന്ന് അവകാശപ്പെട്ട BJPയെയാണ് സർക്കാർ രൂപീകരിക്കാൻ ഗവർണർ ക്ഷണിച്ചത്. എന്നാൽ കർണാടക നിയമസഭയിൽ BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായതോടെ മതിയായ ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ട് പോലും BJPയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിച്ചു. ഇതിനു പിന്നാലെയാണ് ഗോവയിൽ കോൺഗ്രസ് അവകാശവാദം ഉന്നയിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബറിലും പുതിയ സർക്കാർ ഉണ്ടാക്കാൻ അവകാശവാദം ഉന്നയിച്ച് ഗവർണർ മൃദുല സിൻഹയെ കോൺഗ്രസ് സമീപിച്ചു. മനോഹർ പരീക്കർ ആശുപത്രിയിലായതോടെയാണ് കോൺഗ്രസ് നീക്കം നടത്തിയത്. എന്നാൽ ഈ നീക്കവും ഫലവത്തായില്ല. ശിരോദ, മാൻഡ്രോം സീറ്റുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതുവരെ ഉപതെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തീയതി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് കരുതുന്നത്. കോൺഗ്രസ് MLA-മാരായ സുഭാഷ് ശിരോദ്കർ, ദയാൻ സ്പോട്ടെ എന്നിവർ രാജിവെച്ച് BJPയിൽ ചേർന്നതോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഗോവയിൽ ഇത്തരമൊരു അട്ടിമറി ഉണ്ടായാൽ പൊതുതെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസിന് പുതിയ ഊർജ്ജമാകും. ന്യൂസ് ഡെസ്ക് Malayali Vartha.